നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് ആദ്യത്തെ പോലെ പെരുമാറാത്തത്, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു തുടങ്ങിയോ, എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. അദ്ദേഹം ആദ്യം നിങ്ങളടുത്ത് വളരെ സ്നേഹവും കെയറിങ്ങും ഒക്കെ കാണിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കണം. പണ്ട് ഏത് സമയവും സമയം കിട്ടുമ്പോഴെല്ലാം നിങ്ങളെ ഫസ്റ്റ് പ്രയോറിറ്റി നൽകി നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നതും ഒരുപാട് മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നിരുന്ന വ്യക്തികളായിരിക്കണം നിങ്ങൾ. മണിക്കൂറുകളോളം ചാറ്റിങ്, കോളിങ് എല്ലാം ചെയ്തിരുന്ന വ്യക്തികൾ. ആ വ്യക്തിക്ക് ചെറിയൊരു ഫൈവ് മിനിറ്റ്സ് കിട്ടുമെങ്കിൽ പോലും നിങ്ങളെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കുന്ന തിരക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം. പിന്നീട് അങ്ങോട്ട് വളരെയധികം മാറ്റങ്ങളായിരിക്കാം ഈ വ്യക്തിയിൽ നിന്നും വന്നിട്ടുണ്ടായിരിക്കുക. ആ വിളിയുടെ ദൈർഘ്യം കുറഞ്ഞിട്ട്, മീൻസ് വിളിക്കുമ്പോൾ അധികം നേരം സംസാരിക്കില്ല, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വേഗം വെക്കുക, എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾ വിളിക്കുമ്പോൾ എനിക്ക് തിരക്കാണെന്ന് പറയുക, അല്ലെങ്കിൽ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് വിളിക്കാതിരിക്കുക, അങ്ങനെയുള്ളൊരു സ്വഭാവമൊക്കെ കാണിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു വ്യക്തി. അത് നിങ്ങളത് വല്ലാതെ വിഷമിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ ഏതൊരു റിലേഷൻഷിപ്പിലും കുറച്ച് ഒരു സ്റ്റേജിലെത്തുമ്പോൾ വരാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാ എല്ലാവരും റിലേഷൻഷിപ്പിലല്ല, കുറച്ച് പേരെ റിലേഷൻഷിപ്പിലത് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആദ്യ ഘട്ടത്തിൽ നിങ്ങൾക്കൊരു ഹണിമൂൺ സ്റ്റേജ് ആയിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറയുക, അറിയുക. അപ്പോൾ കുറച്ച് പേർക്ക് ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ്, ആ ഒരു കാര്യങ്ങളൊക്കെ കുറച്ചൊന്നൊരു കുറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അത് അതൊരു മെയിൻ കാരണമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേർക്ക് ഇവിടെ ട്രാൻസിഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ തന്നെ ലൈഫിൽ ചില ഘട്ടങ്ങളിൽ നമ്മളറിയാതെ തന്നെ നമുക്ക് പല ട്രാൻസിഷൻസും സംഭവിക്കുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളിൽ, അല്ലേ? അപ്പം ഇപ്പം അവരുടെ ലൈഫിൽ കുറച്ച് ട്രാൻസിഷൻസ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണെന്ന് കാണിക്കുന്നുണ്ട്. കുറച്ച് പേരുടെ വ്യക്തികളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പം നമ്മൾ തന്നെ ചെറുതിലെ ജനിച്ച സമയത്ത് ആ ഒരു വലിപ്പവും ഇതൊന്നല്ല നമുക്കിപ്പോൾ, അല്ലേ? നമ്മൾക്ക് തന്നെ നമ്മളറിയാതെ തന്നെ നമ്മൾ വളർന്ന് വലുതായി നമുക്ക് ആ ഒരു ട്രാൻസിഷൻസ് ബോഡിയിലും മൈൻഡിലും ഒക്കെ വന്നു. അതുപോലെ തന്നെയാണ് ഈ ഒരു പേഴ്സണും അവിടെ മൈൻഡ് ട്രാൻസിഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അവിടെ നിങ്ങളോട് ചെറുതായിട്ട് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും ഒരു ഇൻട്രസ്റ്റ്, സ്നേഹമൊക്കെ കുറഞ്ഞതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ട്രാൻസിഷൻ സമയത്ത് അത് വരിക എന്നുള്ളത് അവിടെയുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സൺ അവിടെ കുറേ കാര്യങ്ങളൊക്കെ അകന്നു. അപ്പം നമുക്ക് ചെറുപ്പത്തിൽ ഉണ്ടാവുന്ന ആ ഒരു ഇഷ്ടവും കാര്യങ്ങളായിരിക്കില്ല വലുതായി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും, അല്ലേ? അപ്പോൾ ഈ ഒരു വ്യക്തിക്കും തന്നെയാണ് ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്ടവും കാര്യങ്ങളല്ല പിന്നീട് അങ്ങോട്ടേക്ക് വരുന്നത്. പല കാര്യങ്ങൾക്കും ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തേക്ക് നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് വളരെയധികം ഭയങ്കരമായിട്ടൊരു ഓവർ ബേർഡൺ ആയിട്ട് പോലെ കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ചില സമയത്ത് അവർ എന്തെങ്കിലും രീതിയിൽ ചെറിയ രീതിയിൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്ന് തുടങ്ങിയപ്പോൾ, അതായത് അവർ വിളിക്കുമ്പോൾ തിരക്കാന്ന് പറയുക, നിങ്ങൾ വിളിക്കുന്ന അളവിൽ കുറയുക, നിങ്ങളോട് സംസാരിക്കുന്ന രീതികൾ മാറി തുടങ്ങുക, അപ്പോൾ ഒക്കെ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാനാവാത്ത വിഷമം തന്നിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയത്ത് ഇപ്പോൾ വിളിക്കാന്ന് പറഞ്ഞ ആ വ്യക്തി ആ ഒരു സമയത്ത് വിളിച്ചില്ല, പിന്നീട് അവർ വിളിക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ പെരുമാറുന്നുണ്ടായിരിക്കുക ഭയങ്കരമായിട്ട് റൂഡായിട്ടല്ല, ചില വ്യക്തികൾ റൂഡായിട്ടാണെങ്കിലും നിങ്ങളും പറയും എനിക്കിപ്പോൾ സംസാരിക്കാൻ ടൈമില്ല, ഞാനും തിരക്കിലാണ്, അല്ലെങ്കിൽ എന്താ എന്നെ വിളിക്കാഞ്ഞത്, നിങ്ങൾ എവിടെയായിരുന്നു, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോ ചോദിക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ. എന്താ, എങ്ങനെയാ, എന്തുകൊണ്ടാണ് എന്നെ വിളിക്കാഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ പണ്ടത്തെ പോലെ സ്നേഹമില്ല, പിന്നെ കരച്ചിലായി പിഴിച്ചിലായി, പിന്നെ ഫൈറ്റിംഗ് ആയി, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെന്നെ വിളിക്കണ്ട, എന്നോടുള്ള ഇഷ്ടം കുറഞ്ഞോ, ഇങ്ങനത്തെ ഒരു സ്വഭാവമാണ്, നിങ്ങൾക്ക് എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കത് തുറന്നു പറയാം, നിങ്ങൾ ഞങ്ങളായിട്ട് ഞാനായിട്ട് മാറി തന്നോളാം എന്നുള്ള സം എന്നുള്ള രീതിയിലേക്കൊക്കെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ടുള്ളൊരു ഭയങ്കര ഇറിറ്റേഷൻസും ഫ്രസ്ട്രേഷൻസും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർ വല്ലാതെ തന്നെ അവിടെ നിന്ന് ആ ഒരു സമയത്ത്, അപ്പോൾ ഏതെങ്കിലും ചെറിയതായിട്ടുള്ളൊരു സമയത്ത് അവരങ്ങനെ പെരുമാറിയിട്ടുണ്ടായിരിക്കാം, അതങ്ങനെ ചോദിക്കുമ്പോൾ വല്ലാതെ, അപ്പോൾ അവർ നിങ്ങളോട് അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും അതുപോലെ തന്നെ ഓക്കെ, അവർ വിളിക്കുന്നില്ല, അപ്പം അതുപോലെ തന്നെ നിങ്ങളും അതുപോ പെരുമാറിക്കൊണ്ടിരുന്നാൽ, ഇപ്പോൾ വിളിക്കണ സമയത്ത് ഭയങ്കരമായിട്ട് നിങ്ങൾ പരാതി പറച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കാതെ നിങ്ങളും അവർ വിളിക്കണ സമയത്ത് ചിലപ്പോൾ നിങ്ങളൊന്നൊരു കുറച്ച് പേർക്ക് എനർജി കിട്ടുന്നതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് അവിടെ കുറച്ചൊന്നൊരു കൂടുതലും ഭയങ്കരമായിട്ട് അവൈലബിലിറ്റി കൊടുക്കാതെ ഇരിക്കുക. ഓക്കെ, അപ്പോൾ അവർക്ക് മനസ്സിലാകും എൻ നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു വേദനയും കാര്യങ്ങളൊക്കെ അവർക്കും മനസ്സിലാകും. അപ്പോൾ പക്ഷെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ അപ്പം തന്നെ എടുത്ത്, അല്ലെങ്കിൽ അവർ വിളിച്ചിട്ട് എടുക്കാതെ വരുമ്പോഴേക്കും നിങ്ങൾ അങ്ങോട്ട് മെസ്സേജ് വിടും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾക്കിപ്പോൾ എന്നോട് സ്നേഹമില്ല, എനിക്ക് ഇതൊന്ന് അവസാനിപ്പിച്ച് പോകാനാണ് തോന്നുന്നത്, അത്തരത്തിലുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഇത് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കലി അവരുടെ ട്രാൻസിഷൻ സമയത്ത് ഇത് ഭയങ്കരമായിട്ടൊരു ബേർഡൺ ആയിട്ട് മാറുന്നു എന്നുള്ളൊരു കാര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അവർ ആ സമയത്ത് നിങ്ങളോടത്ത് കുറച്ചും കൂടി സ്നേഹത്തിൽ പെരുമാറും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരിക്കണം. പക്ഷേ അതവർ വീണ്ടും വളരെയധികം അവർക്ക് ഇറിറ്റേഷനായിട്ട് മാറി നിൽക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ ഇതിൽ നിന്നും ഒരു മുൻപോട്ടേക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ, ഒരു സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് കുറേ പേർക്ക് ഇവിടെ കാണിക്കുന്നത്. കുറേ പേർക്ക് ഇവിടെ ഇൻഡിസിഷൻ എന്നുള്ളൊരു കാര്യം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളൊന്നും അതവിടെ പറയരുതായിരുന്നു, അങ്ങനെ പെരുമാറരുതായിരുന്നു എന്നുള്ളൊരു ഒരു മെസ്സേജാണ് എനിക്കിവിടെ കിട്ടുന്നത്. ഓക്കെ, നിങ്ങളെ നിങ്ങളെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒക്കെ അവർക്ക് നിങ്ങൾക്ക് തന്നു അത് തരാത്തൊരു കാര്യമാണ്, അത് കിട്ടാത്ത ഒരു കാര്യം കിട്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഒരുപാട് തന്നിട്ട് അതിൽ കുറവ് വരുമ്പോഴാണ് എല്ലാവർക്കും വിഷമം വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ളൊരു വട്ട് പിടിച്ച് നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞും പറയുകയും കാട്ടിക്കൂട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവർക്കിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ടൊരു ഓവർ ബേർഡൻ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് എന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് സോൾമേറ്റ് കണക്ഷനാണ് ആൻഡ് സ്പിരിച്വൽ ലെവലിൽ ഒരു യൂണിയൻ നടന്നിട്ടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ ഈ വ്യക്തികൾ, നിങ്ങൾ പറയുന്ന വ്യക്തികൾ ഒരുപാട് സ്ട്രെസ്ഫുൾ മെൻ്റൽ ഓവർലോഡ് എന്നുള്ള കാര്യത്തിലേക്കാണ് ഇതിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുക നന്നായിട്ട്. മൈൻഡ് ഫുള്ള് അപ്സെറ്റാണ്. നിങ്ങളുടെ എനർജി മൊത്തം നോക്കുമ്പോൾ നിങ്ങളുടെ എനർജി ഇപ്പോൾ നിൽക്കുന്നത് അവരുടെ ഓപ്പോസിഷൻ വൈബ്രേഷനിലാണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും എന്തായാലും കുറേയൊക്കെ അകന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ നിങ്ങളുടെ എനർജിയിൽ വന്നിട്ടുള്ള ആ ഒരു ഓപ്പോസിഷൻ അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ, ഇപ്പം ബോധ മനസ്സെന്ന് പറയുന്നത് നമ്മൾ ആൾ വരും വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അവർ വരില്ലായിരിക്കും, ഇനി എന്നെ പണ്ടത്തെ പോലെ സ്നേഹിക്കില്ലായിരിക്കും എന്നുള്ളൊരു തോട്ട്സാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ കാണുന്നത്. അപ്പോൾ ഉപബോധ മനസ്സിനെ നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഉപബോധ മനസ്സ് നമ്മൾക്ക് എന്താണ് അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മളിലേക്ക് കൂടുതലും അട്രാക്റ്റഡ് ആക്കാം. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും നമ്മളെ ബോധ മനസ്സ് എപ്പോഴും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാൻ ശ്രമിച്ചാലും ഉപബോധ മനസ്സിൽ ചെറിയൊരു രീതിയിലെങ്കിലും ഒരു നെഗറ്റീവ് തോട്ട്സ് വന്നാൽ മതി, അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും നമ്മളെ. അപ്പോൾ നിങ്ങളുടെ ഒരു ഇന്നർ സെൽഫ് പറയുന്നത് ഫുള്ളും നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ പേഴ്സൺ നിങ്ങളുടെ ഓപ്പോസിറ്റ് വൈബ്രേഷനിലാണ്. എനർജി എനർജി കണക്ഷൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എനർജിയുമായിട്ട് ഒട്ടും ഒരു കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നില്ല. ഇപ്പോൾ ആളുടെ എനർജി വളരെ വളരെയധികം ഓപ്പോസിറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് നിൽക്കുന്നത്. അപ്പോൾ അവർക്ക് കൂടുതലും നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു ഇറിറ്റേഷൻസും ഇതൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുക ഈ ഒരു സാഹചര്യത്തിൽ. അങ്ങനെയാണ് കാണിക്കുന്നത്. ഓക്കെ.